Assalamualaikum wa Rahmatullah ta'ala wa barakatuh. Alhamdulillah, Alhamdulillahi Rabbil Alameen, Assalatu wassalamu ala ashrafil mursaleen വഅല ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള മുഅ്മിനീങ്ങൾ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ജീവിതത്തിൽ ഖൈറും ബറക്കത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളും നമ്മളോട് ബന്ധപ്പെട്ട ഒരുപാട് ആൾക്കാർ രോഗികളായി കഴിയുന്നവരുണ്ട്. അവരുടെ നമ്മുടേതുമായ എല്ലാ രോഗങ്ങളും അല്ലാഹു പരിപൂർണമായ ശിഫ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇന്ന് നമ്മൾ പറയാൻ പോകുന്ന വിഷയം സൂറത്ത് യാസീനെ സംബന്ധിച്ചാണ്. സൂറത്ത് യാസീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ യാസീൻ ഓതിയാൽ, സൂറത്ത് യാസീൻ ഓതിയാൽ, അതായത് ഞാൻ പറയുന്നത് പോലെ നാല് പ്രാവശ്യം, നാല് തവണ സൂറത്ത് യാസീൻ ഓതിയാൽ നിങ്ങളുടെ മുഴുവൻ ആവശ്യങ്ങളും അൽഹംദുലില്ലാ അള്ളാഹുവിൻ്റെ ഖലാ കൊണ്ട് അള്ളാഹു ഉദ്ദേശിച്ചു കഴിഞ്ഞ് നിങ്ങളുടെ കാര്യങ്ങൾ നല്ല റാഹത്താകും. നിങ്ങളുടെ കാര്യങ്ങളൊക്കെ അള്ളാഹു നിറവേറ്റി തരും ഇൻഷാ അള്ളാഹ്. ഞാൻ പറയുന്നത് പോലെ ഓതണം. നാല് പ്രാവശ്യമാണ് ഓതേണ്ടത്. അപ്പോൾ നമുക്കറിയാം സൂറത്ത് യാസീൻ്റെ പല ഗുണങ്ങൾ സംബന്ധിച്ചുമൊക്കെ നമ്മൾ ഒരുപാട് ക്ലിപ്പുകൾ ചെയ്തിട്ടുണ്ട്, ഒരുപാട് വീഡിയോകൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. വിശുദ്ധമായ ഖുർആനിൻ്റെ ഹൃദയമെന്നറിയപ്പെടുന്ന സൂറത്ത് യാസീൻ, ഈ സൂറത്ത് യാസീൻ നമ്മൾ ഓതുന്ന സാധാരണ മരിപ്പ് വീട്ടിലും അതേപോലെ തന്നെ എന്തെങ്കിലും ആവശ്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ സാധാരണ സൂറത്ത് യാസീൻ നമ്മൾ ഓതാറുണ്ട്. എന്നാൽ എൻ്റെ പ്രിയപ്പെട്ടവരെ, സൂറത്ത് യാസീൻ്റെ പ്രതിഫലമെന്ന് പറയുന്നത് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. സൂറത്ത് യാസീൻ നമ്മൾ ഓതിയാൽ അത് ഓതുന്നത് ഓതി തീരുന്നതിന് മുമ്പ് തന്നെ ആ ഓതുന്ന ആളുടെ ഉദ്ദേശം അള്ളാഹു തആല ഏറ്റെടുക്കുകയും അതവൻ്റെ സ്വീകരിക്കുകയും ചെയ്യുന്നതാണ് എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. എൻ്റെ പ്രിയപ്പെട്ടവരെ, സൂറത്ത് യാസീൻ നമ്മൾ ഓതുകയാണ്. നാല് തവണ സൂറത്ത് യാസീൻ ഓതുക. നാല് തവണ സൂറത്ത് യാസീൻ ഓതണം. അത് ഏഴ് ദിവസം ഓതണം. ഏഴ് ദിവസമാണ് സൂറത്ത് യാസീൻ നമ്മൾ ഓതേണ്ടത്. അത് നമ്മൾ പറയുന്നത് പോലെ സൂറത്ത് യാസീൻ ഓതിയാൽ അതൊരു വലിയ പ്രതിഫലമാണ് നമുക്ക് അതുവഴി ലഭിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ജീവിതത്തിൽ അള്ളാഹു പരിപൂർണമായ വിജയം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരുപാട് ആൾക്കാർ പറഞ്ഞു ഇന്നതുപോലെ ഓതിയിട്ടൊന്നും ഞങ്ങൾക്ക് വലിയ റിസൾട്ടൊന്നും കിട്ടുന്നില്ല എന്ന് പറയുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. എൻ്റെ പ്രിയപ്പെട്ടവരെ, അതിൻ്റെ ഒരു കാരണമെന്ന് പറയുന്നത് അതിൻ്റെ തർത്തീബ് അനുസരിച്ച്, അതിൻ്റെ ഷെർത്ത് അനുസരിച്ചുകൊണ്ട് നമുക്ക് ഓതാൻ കഴിയാത്തത് കൊണ്ടാണ് നമുക്ക് അങ്ങനെ സംഭവിക്കുന്നത്. മാത്രമല്ല, നമ്മുടെ ജീവിത ശൈലിയിൽ ഒരു മാറ്റവും നമുക്കുണ്ടാകുന്നില്ല. ജീവിത ശൈലിയിൽ നമുക്ക് മാറ്റമുണ്ടാകണം. അതായത് നിസ്കാരം ഇല്ലാത്തവർ നിസ്കാരം തുടങ്ങണം. നിസ്കാരം ഒഴിവാക്കി അള്ളാഹു താല ഫർളാക്കപ്പെട്ടിരിക്കുന്ന കാര്യങ്ങളൊക്കെ ഒഴിവാക്കിയിട്ട് ഈ dikar മാത്രം ചൊല്ലിയിട്ട് എന്തെങ്കിലും ദുനിയാവിൻ്റെ കാര്യങ്ങളൊക്കെ നേടാൻ വേണ്ടി ഇരിക്കുന്നവർ വളരെ ശ്രദ്ധിക്കണം. നിസ്കാരം ഒരിക്കലും നമ്മൾ ഒഴിവാക്കിയിട്ട് ഇതൊന്നും നേടിയെടുക്കാൻ നമ്മളെ കൊണ്ട് കഴിയില്ല. അതുകൊണ്ട് ഇനി നേടിയെടുത്താൽ തന്നെയും അതൊക്കെ പരീക്ഷണമായി മാറത്തതേ ഉള്ളൂ. അപ്പോൾ ഹൈറായ രൂപത്തിൽ നമുക്ക് ലഭിക്കണമെങ്കിൽ ഇൻഷാ അള്ളാഹ് ഞാൻ പറയുന്നത് പോലെ നിസ്കാരമൊക്കെ നമുക്ക് നിസ്കാരം ഇല്ലെങ്കിൽ നിസ്കാരമൊക്കെ നിലനിർത്തി നല്ലതുപോലെ നിസ്കരിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് നമ്മുടെ ഹൃദയത്തെ നല്ലതുപോലെ അടുപ്പിച്ച് കൊണ്ടുവന്ന് എൻ്റെ പ്രിയപ്പെട്ടവരെ നമ്മൾ കൊണ്ടുവന്ന് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ഗുണങ്ങളാണ് അതുകൊണ്ട് ലഭിക്കുന്നത്. അള്ളാഹു തആല നമ്മുടെ ദുആകളൊക്കെ പെട്ടെന്ന് സ്വീകരിക്കുകയും ചെയ്യുന്നതാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, ഞാൻ പറയുന്നത് പോലെ നിങ്ങൾ ഈ സൂറത്ത് യാസീൻ ഓതണം. വിശദമായ സൂറത്ത് യാസീൻ നമ്മൾ ഓതുമ്പോൾ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറയുന്ന ബിസ്മി ഇൻഷാ അള്ളാഹ് ഒരു മൂന്ന് പ്രാവശ്യം ഓതണം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് മൂന്ന് പ്രാവശ്യം ഓതുക. അതിനുശേഷം യാസീൻ തുടങ്ങി. അങ്ങനെ നമ്മൾ തുടങ്ങിയിട്ട് മുപ്പത്തി എട്ടാമത്തെ ആയത്ത് എത്തുമ്പോൾ മുപ്പത്തി എട്ടാമത്തെ ആയത്ത് എത്തുമ്പോൾ ഏതാണ് മുപ്പത്തി എട്ടാമത്തെ ആയത്ത്? വശംസു തജ്രി ലിമുസ്തഖറിൽ ലഹാ ദാലിക തഖദീറുൽ അസീസിൽ അലീം. വശംസു തജ്രി ലിമുസ്തഖറിൽ ലഹാ ദാലിക തഖദീറുൽ അസീസിൽ അലീം. ഈ ഭാഗമെത്തുന്ന സമയത്ത് ഈ ഒരു ആയത്ത്, സൂറത്ത് യാസീൻ്റെ മുപ്പത്തി എട്ടാമത്തെ ആയത്ത് ഇൻഷാ അള്ളാഹ് ഒരു പതിനാല് തവണ നിങ്ങൾ ഓതേണ്ടതുണ്ട്. പതിനാല് പ്രാവശ്യം. അപ്പോൾ നമ്മൾ യാസീൻ ഓതുന്ന തുടക്കത്തിൽ ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്നുള്ളത് മൂന്ന് പ്രാവശ്യം ഓതുകയും അത് ഈ സൂറത്ത് യാസീൻ ഓതി വന്നിട്ട് മുപ്പത്തി എട്ടാമത്തെ ആയത്തുമ്പോൾ വശംസു തജ്രീ ലിമുസ്തഖറിൽ ലഹാ ദാലിക തഖ്ദീറുൽ അസീസുൽ അലീം എന്നുള്ള ആയത്ത് പതിനാല് പ്രാവശ്യം ഇൻഷാ അള്ളാഹ് ഓതിയ ഓതണം. അതേപോലെ നമ്മൾ പിന്നെയും ഓതി വന്നിട്ട് ഒരു അമ്പത്തി എട്ടാമത്തെ ആയത്തെത്തുമ്പോൾ അമ്പത്തി എട്ടാമത്തെ ആയത്ത്, അതെല്ലാം നമുക്കറിയാവുന്ന ആയത്താണ്. അമ്പത്തി എട്ടാമത്തെ ആയത്ത് സലാമുൻ ഖൗലം മിർ റബ്ബിർ റഹീം, സലാമുൻ ഖൗലം മിർ റബ്ബിർ റഹീം. ഈ സലാമുൻ ഖൗലം മിർ റബ്ബിർ റഹീം ഏഴ് പ്രാവശ്യം ഓതണം. അമ്പത്തി എട്ടാമത്തെ ആയത്ത് സലാമുൻ ഖൗലം മിർ റബ്ബിർ റഹീം എന്നുള്ള ആ ആയത്ത് ഏഴ് പ്രാവശ്യം നമ്മൾ പാരായണം ചെയ്യണം. അവിടുന്ന് പിന്നെ ഓതി വന്നിട്ട് എൺപത്തി ഒന്നാമത്തെ ആയത്ത്, എൺപത്തി ഒന്നാമത്തെ ആയത്ത് നമ്മൾ ഓതണം. ഏത്? അവലൈസല്ലദീ ഖലഖ സമാവാതി വൽ അർള ബിഖാദിരീൻ അലാ അൻ യഖ്ലുഖ മിസ്ലഹും ബലാ ഹുവൽ ഖല്ലാഖുൽ അലീം എന്ന് പറയുന്ന ആയത്ത്, അവലൈസല്ലദീ ഖലഖ സമാവാതി വൽ അർള ബിഖാദിരീൻ എന്ന് തുടങ്ങുന്ന എൺപത്തി ഒന്നാമത്തെ ആയത്ത് നമ്മൾ അത് പന്ത്രണ്ട് പ്രാവശ്യം പാരായണം ചെയ്യണം. പന്ത്രണ്ട് പ്രാവശ്യം പാരായണം ചെയ്യണം. അവിടുന്ന് പിന്നെ എൺപത്തിമൂന്ന് ആയത്തേ ഉള്ളൂ. സൂറത്ത് യാസീൻ്റെ ആയത്തുകൾ എൺപത്തി മൂന്നാണ്. അവിടുന്ന് പൂർത്തിയാക്കുക. പൂർത്തിയാക്കിയതിന് ശേഷം അപ്പോൾ നമ്മൾ പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത് ഒളു വേണം കേട്ടോ. ഒളുവെടുത്തുകൊണ്ട് വേണം ഇത് ഓതാൻ. ഒളുവെടുത്തുകൊണ്ട് ഓതുക. ആദ്യം മിസ്വാക്ക് ചെയ്യുക. മിസ്വാക്ക് ചെയ്ത് ഒളുവെടുത്തതിന് ശേഷമാണ് ഞാൻ ഈ പറഞ്ഞതുപോലെ സൂറത്ത് യാസീൻ ഓതേണ്ടത്. സൂറത്ത് യാസീൻ ഓതിയതിന് ശേഷം ഇൻഷാ അള്ളാഹ് നമ്മൾ ഖുർആൻ മാറ്റി, ഖുർആൻ നോക്കിയിട്ട് മുസാഫ് നോക്കിയിട്ട് വേണം ഓതാൻ. മുസാഫ് നോക്കി വേണം ഓതാൻ. അപ്പോൾ മുസാഫ് മാറ്റി വെച്ചിട്ട് ഇൻഷാ അള്ളാഹ് ഒരു രണ്ടരക്കാലത്ത് സുന്നത്ത് നിങ്ങൾ നിസ്കരിക്കണം. സുന്നത്ത് നിസ്കരിച്ചിട്ട് അവിടെ ഇരുന്നുകൊണ്ടൊരു പതിനൊന്ന് സ്വലാത്ത്, നിങ്ങൾക്ക് ഇഷ്ടമുള്ള സ്വലാത്ത് ഒരു പതിനൊന്ന് സ്വലാത്ത് ചൊല്ലിയിട്ട് നിങ്ങൾ ദുആ ചെയ്യണം. ഇങ്ങനെ ഏഴ് ദിവസം ഇൻഷാ അള്ളാഹ് ഏഴ് ദിവസം നിങ്ങളിങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ഏതൊരു ആവശ്യങ്ങളുണ്ടോ ആ ആവശ്യം ഇൻഷാ അള്ളാഹ് അത് നമുക്ക് നിറവേറ്റി തരുന്നതാണ്. അള്ളാഹു താല നിറവേറ്റി തരും. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മുറാദുകളൊക്കെ ഹാസിലാക്കി തരുമാറാകട്ടെ. നമ്മുടെ എല്ലാ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും അള്ളാഹു താല മാറ്റി തരുമാറാകട്ടെ. അപ്പോൾ നമ്മൾ ഈ നിബന്ധനകൾ നമ്മൾ അംഗീകരിക്കണം. പിന്നെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ചെറിയ മാറ്റങ്ങളൊക്കെ നമുക്കുണ്ടാകണം. നമ്മൾ തെറ്റുകൾ ചെയ്യുന്നവരാണെങ്കിൽ തെറ്റിൽ നിന്നൊക്കെ കുറച്ച് മാറി നിന്ന്, കുറച്ചല്ല തെറ്റിൽ നിന്ന് മാറി നിൽക്കണം. അള്ളാഹുവിനോട് തൗബ ചെയ്യണം. അള്ളാഹുവിനോട് തൗബ ചെയ്ത് നമ്മൾ മടങ്ങണം. അള്ളാഹുവിലേക്ക് അടുക്കണം. ആ സമയത്ത് അള്ളാഹുവിലേക്ക് അടുക്കുമ്പോൾ നമുക്കറിയാമല്ലോ, അള്ളാഹുവിനോട് നടന്നെടുത്ത അള്ളാഹു ഓടിയെടുക്കും. അത് പറഞ്ഞാൽ അള്ളാഹു ഓടുന്നതെന്നല്ല, പിന്നെന്താണ്, അത്രയും വേഗത്തിൽ അള്ളാഹു നമ്മളോട് അടുക്കും അല്ലേ? അത്രയും ഇഷ്ടമാണ് നമ്മളോട് അള്ളാഹുവിന്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ ഒരിക്കലും നമ്മൾ നിരാശപ്പെടേണ്ട ആവശ്യമില്ല. അള്ളാഹു നമ്മളോട് വല്ലാത്ത ഇഷ്ടമാണ്, അള്ളാഹുവിന് നമ്മളെ വല്ലാത്ത കാര്യമാണ്. പക്ഷേ അള്ളാഹു പറഞ്ഞ ആ ഒരു രൂപത്തിൽ ജീവിക്കാൻ നമ്മൾ തയ്യാറാകണം. അള്ളാഹു തആല നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ ജീവിതത്തിലുടനീളം അള്ളാഹു ഖൈർ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബുൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.